Welcome to Shahi Effect.
ഇന്നലകളിലെ വിദ്യാർത്ഥി സംഘടനാ കാലഘട്ടത്തിൽ എല്ലാവിധ സഹായവും നൽകി കൂടെയുണ്ടായിരുന്ന, എന്നാൽ ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത പൂർവ്വസൂരികളുടെ ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് നമിക്കുന്നു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ, പ്രിയപ്പെട്ട പി ടിയുടെ, പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ ഇന്ന് ഓർമ്മദിനം നമ്മളുടെ പ്രിയപ്പെട്ട സതീശൻ പാച്ചേനിയുടെ ഓർമ്മദിനമാണ്. സതീശേട്ടന്റെ, പ്രിയപ്പെട്ട വി വി പ്രകാശ് ഏട്ടൻ അടക്കമുള്ള ഇന്നലകളിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന നേതാക്കളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. നമ്മൾ ഈ പരിപാടി ആരംഭിച്ചത് പ്രിയപ്പെട്ട ശരത്ലാലിന്റെ, കൃപേഷിന്റെ, ഷുഹൈബിന്റെ, പുന്ന നൗഷാദ്ക്കയുടെ എല്ലാം ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ്. ഞങ്ങളുടെ സംഘടനാ കാലഘട്ടത്തിൽ ആ മനുഷ്യരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു അവരുടെ അന്ത്യയാത്രയിൽ അതിൻ്റെ ഭാഗമാകാൻ എന്തോ രീതിയിൽ വിധിക്കപ്പെട്ടവരാണ് നമ്മളൊക്കെ. ആ മനുഷ്യരൊന്നും ചെയ്ത ത്യാഗത്തിന്റെ അത്രയൊന്നും ചെയ്യാത്തവരാണെന്ന് ഡസൻ കണക്കിന് കേസുകളിലുള്ള അടികിട്ടിയ നമ്മളൊക്കെ എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് വിനീതമായി സൂചിപ്പിക്കുകയാണ്. ആ മനുഷ്യർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെ ജീവൻ നൽകിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തെല്ലാം ചെയ്താലും അതിനൊക്കെ അപ്പുറത്ത് ഈ പ്രസ്ഥാനം നമ്മളിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ജീവൻ നൽകുക എന്നതിനപ്പുറത്തേക്ക് നമ്മളുടെ പ്രവർത്തനം ഈ പ്രസ്ഥാനം ഇന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിനീതമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഈ പരിപാടിയുടെ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്ത പ്രിയപ്പെട്ട ശ്രീ ഒ ജെ ജനീഷ്, അതേപോലെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി കടന്നു വന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ യൂത്ത് കോൺഗ്രസിന്റെ എല്ലാം പ്രവർത്തകരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സണ്ണി വക്കീൽ, വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ എ പി അനിൽകുമാർ അവർ, പ്രിയപ്പെട്ട ശ്രീ ഷാഫി പറമ്പിൽ എം പി അവർ, ഏറെ ഊർജ്ജസ്വലനായ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഉദയ് ഭാനുജി, മറ്റു വേദിയിലും സദസ്സിലും ഇപ്പോൾ പുതുതായി യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ട ശ്രീ ബിനു ചുള്ളിയിൽ, ഏറെ പ്രിയങ്കരനായ എന്നോടൊപ്പം ഇവിടെ ദേശീയ ഭാരവാഹിയായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്നലകളിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു നിന്ന് പോരാടിയ യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷനായിരുന്ന പ്രിയപ്പെട്ട ശ്രീ അബിൻ വർക്കി ഉൾപ്പെടെ ഏറെ പ്രിയങ്കരനായ കേരളത്തിന്റെ ചാർജുള്ള ശ്രീ ശ്രാവൺ റാവു, പുഷ്പലത, പ്രിയപ്പെട്ട ശ്രീ ഷംസീർ അൻസാരി, പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഗോപേട്ടൻ, പ്രിയപ്പെട്ട ലക്ഷ്മിയേച്ചി, ഏറെ പ്രിയങ്കരനായ ശ്രീകുമാരേട്ടൻ, പ്രിയപ്പെട്ട ശ്രീ ശബരിനാഥേട്ടൻ അടക്കമുള്ള നേതാക്കൾ, അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഭാരവാഹികൾ ജിൻഷാ ജിന്നാസ്, പ്രിയപ്പെട്ട ശ്രീലാല്, ശ്രീ ജോമോൻ, ഏറെ പ്രിയങ്കരനായ വിഷ്ണു സുനിൽ പന്തളം ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇരുന്ന് ആ അവിടെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഇവിടെ ഇരിക്കാൻ യോഗ്യരാണ് എന്നുള്ള ബോധ്യത്തിൽ തന്നെ നിങ്ങളെല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയാണ്. മറ്റ് രാഷ്ട്രീയ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നേതാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് നമുക്ക് വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി വലിയൊരു പോരാട്ടം ഈ രാജ്യത്ത് നയിക്കുമ്പോൾ അത് വെറുതെയുള്ളൊരു പോരാട്ടമല്ല. നമ്മളെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ ബഹുസ്വര മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ വലിയൊരു പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധി മുന്നിട്ടിറങ്ങുമ്പോൾ ഈ രാജ്യത്തിന്റെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും സംഘപരിവാറിന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുപോകാൻ ഒരു ഭരണകൂടം ശ്രമിക്കുമ്പോൾ, അത്തരം നടപടികൾക്കെതിരെ രാഹുൽ ഗാന്ധി തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ആ പോരാട്ടം ഏറ്റെടുക്കേണ്ടവർ ഞാനും നിങ്ങളുമാണ് എന്നുള്ള ബോധ്യം നമ്മൾക്കുണ്ടാകണമെന്ന് വിനീതമായി സൂചിപ്പിക്കുകയാണ്. പലപ്പോഴും അത്തരം പോരാട്ടങ്ങൾ ആ പോരാട്ടങ്ങൾ മേൽത്തട്ടിൽ മാത്രം അവശേഷിച്ചു പോകുമ്പോൾ നമ്മളുടെ ഇടങ്ങളിലേക്ക്, നമ്മളുടെ വാർഡിലും നമ്മളുടെ ബൂത്തിലും നമ്മളുടെ മണ്ഡലത്തിലും എന്താണ് ഓരോ സ്ഥലത്തെയും യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പൂർണ്ണ ബോധ്യമുള്ള ആളുകളാണ് നമ്മളൊക്കെ. പ്രവർത്തിക്കാൻ, പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഒരു ചെറുപ്പക്കാരനെ കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് അത് യൂത്ത് കോൺഗ്രസിനോടുള്ള മടുപ്പ് കൊണ്ടല്ല, ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും നാട് വിട്ടു പോകുന്ന അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എന്റെയൊക്കെ പഞ്ചായത്തിൽ കുറച്ചു കാലമായി കുറച്ച് ആളുകളെ സംഘടിപ്പിക്കാൻ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പലയിടങ്ങളിലും ആളുകളെ കിട്ടാതെ, നമ്മളുടെ മാത്രമല്ല കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ആ ഒരു പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഉള്ള യുവജനങ്ങളെ സംഘടിപ്പിച്ച് പ്രസ്ഥാനത്തിന്റെ കരുത്ത് കൂട്ടി ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുക എന്നതാണ് നമ്മളുടെ ദൗത്യം. ആ ദൗത്യം നിറവേറ്റാൻ പ്രിയപ്പെട്ട ഒ ജെ ജനീഷിന്റെ കൂടെ, ശ്രീ ബിനു ചുള്ളിന്റെ കൂടെ, പ്രിയപ്പെട്ട അബിൻ വർക്കിയുടെ കൂടെ ഞാൻ ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് മാത്രമാണ് ഇവിടെ വെച്ച് നിങ്ങളുടെ മുൻപാകെ നൽകാനുള്ളത്. പ്രിയപ്പെട്ട നേതൃത്വത്തോട് ഇവിടെ പ്രിയപ്പെട്ട അമൽ ജോയ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ് വയനാട്ടിൽ, പ്രിയപ്പെട്ട ഷാരോൺ പരക്കൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്, പ്രിയപ്പെട്ട വൈശാഖ് കോട്ടയത്താണ്. അവരൊക്കെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്നതിൽ പ്രിയപ്പെട്ട ശ്രീലാൽ, പ്രിയപ്പെട്ട അരുൺ, അതേപോലെ തന്നെ ഇരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം വരുന്ന സഹപ്രവർത്തകരൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരെ. ഇവിടെ മാത്യു കെ ജോൺ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മെമ്പറായിരുന്നു, പ്രിയപ്പെട്ട സുബിൻ മാത്യു, പുറകിലിരിക്കുന്ന ജഷീർ പള്ളിവയൽ, ശ്രീമതി ബവിജ, അങ്ങനെ തുടങ്ങി ഒരു കൂട്ടം ഒരു ഡസൻ ചെറുപ്പക്കാർ ഇന്ന് ത്രിതല പഞ്ചായത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകാനുള്ള അവസരം ഈ പാർട്ടി നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊരു ഈ ഇരിക്കുന്ന പല ആളുകളും മത്സരിച്ച്, ഞാൻ ഉൾപ്പെടെ എനിക്കുൾപ്പെടെ മത്സരിക്കാനുള്ള അവസരം തന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പല ആളുകൾ മത്സരിച്ച ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. പക്ഷേ വിജയികളായ ശ്രീ ഭവിത് മലർ ഉൾപ്പെടെ അരുൺ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം വിജയിച്ചു വന്ന ഒരു ഡസൻ ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇനിയൊരു യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം കൂടുമ്പോ, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി കൂടുമ്പോ ആ ഒരു ഡസൻ എന്നുള്ളത് ഒരു പത്ത് ഡസൻ ഭാരവാഹികളെങ്കിലും ത്രിതല പഞ്ചായത്തിന്റെ ഭാഗമാകാൻ അവസരം കൊടുക്കാൻ ഈ പാർട്ടി തയ്യാറാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പലയിടങ്ങളിലും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണ്, അവർക്ക് എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ആ ഇടങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാ രീതിയിലും കഷ്ടപ്പെടുന്ന ആളുകളാണ്. ആ ചെറുപ്പക്കാരെ ചേർത്ത് പിടിച്ച് അവർക്ക് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഒരവസരം നൽകാൻ പാർട്ടി കൂടുതൽ നിങ്ങളൊക്കെ പറഞ്ഞു വെച്ചത് ആ അല്ല, സ്വാഭാവികമായിട്ട് ഞാൻ നേതാക്കളുടെ മുൻപാകെ, പ്രസിഡന്റ്, കെ പി സി പ്രസിഡന്റ് മുൻപാകെ ഇവിടെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. പക്ഷേ കോർ കമ്മിറ്റിയിൽ പലയിടങ്ങളിലും ഈ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ്, നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിൽ, കോർ കമ്മിറ്റികളിൽ, സ്ഥാനാർത്ഥി നിർണയ കമ്മിറ്റികളിൽ ഇവരെ കൂടി ഉൾപ്പെടുത്താനുള്ള നടപടി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ച്, കെ പി സി ആർ നമ്മളുടെ ആവശ്യം മുൻകൂട്ടി അറിഞ്ഞ് അതിനെ പച്ചക്കൊടി വീശി അത് അംഗീകരിച്ച പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്ക് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന് മാത്രം പറയുന്നു. പിണറായി വിജയൻ ഏതാണ്, നരേന്ദ്രമോദി ഏതാണ് എന്ന് നമ്മൾക്ക് മാത്രമല്ല കൺഫ്യൂഷൻ. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ നമ്മളൊരു പ്രതികരണം ബി ജെ പിക്കെതിരെ നടത്തുമ്പോ, നമ്മൾ പി എം ശ്രീക്കെതിരെ നടത്തുമ്പോ അത് ന്യായീകരിച്ചു വരുന്നത് സി പി എം ആണോ ബി ജെ പി ആണോ എന്ന് പോലും അറിയാത്ത രീതിയിൽ കാലം മാറുമ്പോ ഈ രണ്ട് കൂട്ടർക്കുമെതിരെയുള്ള പോരാടാൻ, രണ്ട് കൂട്ടർക്കുമെതിരെ ഒന്നിച്ച് പോരാടാൻ നമുക്ക് തയ്യാറാകാമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞ് എല്ലാവിധ അഭിവാദ്യങ്ങളും ഇന്നത്തെ പരിപാടിക്കും ഈ ടീമിനും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്ന നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
Thank you for watching.